ആ പയ്യനോടത് പറഞ്ഞിട്ട് കാര്യമില്ല. ഞാൻ ഷാനിയോട് പറയാണ്, കൊന്നാൽ തിരിച്ചു കൊല്ലുമോ? ഇതാണ് ആദ്യത്തെ മുദ്രാവാക്യം. എൻ്റെ പൊന്ന് സഹോദരൻ, ഒരു കാര്യം മനസ്സിലാക്കുക. ആദ്യത്തെ കേരളത്തിന്റെ ചരിത്രത്തിലെ ആദ്യത്തെ രാഷ്ട്രീയ കൊലപാതകം എന്നറിയോ? അത് വാടിക്കൽ രാമകൃഷ്ണൻ എന്ന് പറയുന്ന ഒരാളെ കൊന്ന കേസാണ്. ആ കേസിലെ ഒന്നാമത്തെ പ്രതിയാരായിരുന്നെന്നറിയോ? അദ്ദേഹത്തെ പിന്നീട് വെറുതെയൊക്കെ വിട്ടു കേട്ടോ, ചരിത്രം നമുക്കറിയാം. പക്ഷെ ആദ്യത്തെ രാഷ്ട്രീയ കൊലപാതകം, ആദ്യത്തെ രാഷ്ട്രീയ കൊലപാതകത്തിലെ പ്രതിയുടെ പേര് നിങ്ങൾക്കറിയോ? വലിയ തേരിൽ കൊണ്ടു നടക്കുന്ന മഹാരാജാവില്ലേ, പിണറായി വിജയൻ എന്നാണ്. കൊന്നാൽ വാടിക്കൽ രാമകൃഷ്ണനെ കൊന്ന കേസിലെ പ്രതിയായ പിണറായി വിജയനോട് ഞങ്ങൾ ചോദിക്കുകയാണ്, നിങ്ങൾ കൊന്നാൽ നിങ്ങൾ തിരിച്ചു കൊല്ലോ? TP ആരെ കൊന്നിട്ടാണ് നിങ്ങൾ കൊന്നത്? അരിയിൽ ഷുക്കൂർ ആരെ കൊന്നിട്ടാണ് നിങ്ങൾ കൊന്നത്? ഞങ്ങളുടെ കൃപേഷും ശരത്ലാലും ആരെ കൊന്നിട്ടാണ് കൊന്നത് ഞങ്ങളെ? ഞങ്ങളുടെ ഷുഹൈബ് ആരെ കൊന്നിട്ടാണ് നിങ്ങൾ കൊന്നത്? കൊന്നവന്റെയും കൊല്ലപ്പെട്ടവന്റെയും ചരിത്രമെടുത്താൽ നിങ്ങൾക്കറിയോ, കറുത്ത തുണി മൂടിക്കൊണ്ട് പിണറായി വിജയൻ മുതൽ നിങ്ങൾ ഓരോരുത്തരും ഓടി ഒളിക്കേണ്ടി വരും. അതിനെക്കുറിച്ച് കൂടുതൽ ചർച്ച ചെയ്യേണ്ടതില്ല. രണ്ട്, നിങ്ങൾ പറഞ്ഞു, എന്താ നിങ്ങൾ പറഞ്ഞത്? വ്യാജൻ, യൂത്ത് കോൺഗ്രസ് വ്യാജൻ. ഒന്നാമത്തെ കാര്യം ഞാൻ നിങ്ങളോട് പറഞ്ഞു തരാം. നിങ്ങൾക്കറിയോ, കേരളത്തിൽ നിങ്ങളുടെ DYFI നേതാവല്ലേ സഹോദര? നിങ്ങളിപ്പോൾ ഡൽഹിയും കേരളവും കേന്ദ്രീകരിച്ച് പ്രവർത്തിക്കുന്ന ആളല്ലേ? എന്റെ ചോദ്യം, ആദ്യമായി ഒരു വ്യാജ കൗൺസിലർ ഉണ്ടായി ഹേ. ആദ്യമായി ഒരു വ്യാജ കൗൺസിലർ കാട്ടാക്കടയിൽ ജയിച്ചു വന്ന പെൺകുട്ടിയെ രാജിവെപ്പിച്ചുകൊണ്ട് നിങ്ങളുടെ കാട്ടാക്കടയിലെ SFIയുടെ ഏരിയ സെക്രട്ടറി വ്യാജ കൗൺസിലറായി. ഞാനൊരിടത്തും കണ്ടില്ല ജയിക്കിന്റെ പ്രതിഷേധം. DYFI വ്യാജനെന്ന് വിളിച്ചുകൊണ്ട് ഒറ്റപ്പെടുത്തുന്നത് ഞങ്ങൾ ഒരിടത്തും കണ്ടില്ല. അത് കൊള്ളാമല്ലേ ആ വ്യാജൻ? തീർന്നില്ല കേട്ടോ. നിങ്ങളുടെ ഏറ്റവും വലിയ നേതാവിന്റെ സന്തത സഹചാരി വ്യാജരേഖയുണ്ടാക്കി ഇവിടെ രണ്ട് സർക്കാർ കോളേജുകളിൽ 2.5 കൊല്ലം പഠിപ്പിച്ചു, സർക്കാർ കോളേജിൽ പഠിപ്പിച്ചു. ഞങ്ങൾ ഒരിടത്തും കേട്ടില്ല വ്യാജനെതിരായ SFIയുടെയും DYFIയുടെയും ഈ ആത്മഹത്യാ സമരം ഞങ്ങൾ കണ്ടില്ല. നിങ്ങളുടെ പാർട്ടിയുടെ ഓഫീസിലെ ഏരിയ കമ്മിറ്റി സെക്രട്ടറി ആയിരുന്നവൻ, നിങ്ങൾ ആലോചിക്കണം, വ്യാജ സർട്ടിഫിക്കറ്റ് ഉണ്ടാക്കി, കലിംഗ സർവകലാശാലയുടെ വ്യാജ സർട്ടിഫിക്കറ്റ് ഉണ്ടാക്കി BCom തോറ്റവൻ MComന് അഡ്മിഷൻ എടുത്തു. ഞങ്ങൾ എവിടെയെങ്കിലും DYFIക്കാരന്റെ വ്യാജ പ്രതിഷേധ സമരം കണ്ടില്ല. മനസ്സിലായില്ലേ? വ്യാജ സർട്ടിഫിക്കറ്റുകളും വ്യാജ കൗൺസിലർമാരും വ്യാജ കലിംഗ സർവകലാശാലയിലെ സർട്ടിഫിക്കറ്റും അടിച്ചു പറത്തി. അതിന്റെ ദുരന്ത ഫലമാണ് കേരളം മുഴുവൻ. നിങ്ങൾക്കറിയോ, പാലക്കാട് വിക്ടോറിയ ഉൾപ്പെടെ തിരുവനന്തപുരത്ത് മാർ ഇവാനിയോസ് കോളേജ് ഉൾപ്പെടെയുള്ള സ്ഥലങ്ങളിൽ നിങ്ങളെ ജനം, അവിടുത്തെ വിദ്യാർത്ഥികൾ തൂത്തെറിഞ്ഞുകൊണ്ടിരിക്കുന്നത് തുടക്കമാണ്. എഴുതി വെച്ചോ. അടുത്ത പോയിന്റ് എന്താണ്? ഗവർണർ. നിങ്ങളും ഗവർണറും തമ്മിലുള്ള ഒത്തുകളി അറിയാത്തവരാ ഞങ്ങള്. നവകേരള സദസ്സുമായി ബന്ധപ്പെട്ട് കരിങ്കൊടി പ്രതിഷേധങ്ങളും കേരളം മുഴുവനുമുള്ള സംഘർഷങ്ങളും നിങ്ങളുടെ സർക്കാർ പ്രതിരോധത്തിന്റെ നെല്ലിപ്പലക കണ്ടു നിൽക്കുമ്പോ നിങ്ങളും ഗവർണറും തമ്മിലുള്ള ചക്കളത്തി പോരാട്ടം ആദ്യത്തെ സംഭവമല്ല. എന്റെ ചോദ്യം, ഗവർണർക്ക് ഒരു സെക്രട്ടറിയെ വേണമായിരുന്നു. വളരെ ലളിതമാണ് ഉത്തരം. ആരാ നിയമിച്ചു കൊടുക്കേണ്ടത്? കേരളത്തിലെ ക്യാബിനറ്റ്. ആരുടെ പേരാ ഗവർണർ പറഞ്ഞത്? Hari S Kartha, original RSSകാരൻ. Original RSSകാരനായ ഹരി എസ് കർത്തയെ സെക്രട്ടറി ആയിട്ട് വേണമെന്ന് ഗവർണർ പറഞ്ഞപ്പോ ഒരു മിനിറ്റ് പോലും ഫയൽ പിടിച്ചു വെക്കാതെ ഗവർണർക്ക് അതിന്റെ അടിയിൽ തുല്യം ചാർത്തി കൊടുത്ത നേതാവിന്റെ പേരാണ് പിണറായി വിജയൻ. മറന്നു പോകേണ്ടതില്ല. തീർന്നില്ല. SFIക്കാരാ ഒരു കാര്യം ആലോചിക്ക്. ബ്രണ്ണൻ കോളേജില്ലേ, നിങ്ങളുടെ നേതാവ് മറ്റേ കത്തിയുടെ പുറകിലൂടെയൊക്കെ നടന്നുപോയ സ്ഥലം ബ്രണ്ണൻ കോളേജ്. ആ ബ്രണ്ണൻ കോളേജിലെ MA ചരിത്ര വിദ്യാർത്ഥികൾക്ക് RSSന്റെ ഗോൾവാൾക്കറിന്റെ ബഞ്ച് ഓഫ് തോട്ട്സ് പഠിക്കാൻ സിലബസിൽ ഉൾപ്പെടുത്തി കൊടുത്ത ഇടതുപക്ഷ അധ്യാപക സംഘടനകളുടെ ഒരു കോറമുണ്ട്. ആ കോറത്തിനെതിരായി നിങ്ങൾ ഒരിടത്ത് പ്രതിഷേധിച്ച് കണ്ടില്ല. തീർന്നില്ല. ഇപ്പൊ നിങ്ങൾക്കൊരു കാര്യം അറിയോ? 20 സ്വാതന്ത്ര്യ സമര സേനാനികളെ, 20 സ്വാതന്ത്ര്യ സമര സേനാനികളെ കേരളത്തിൽ അതിനെക്കുറിച്ച് പഠിക്കാൻ ഗവേഷണം നടത്താൻ തീരുമാനിച്ചു സർവകലാശാല കണ്ണൂർ. കണ്ണൂർ സർവകലാശാലയിൽ അങ്ങനെ തീരുമാനമെടുത്തപ്പോ 20-ൽ 10 RSSകാരെ തിരികെ കൊടുത്തവർ ഇടതുപക്ഷത്തിന്റെ നിങ്ങളുടെ ബുദ്ധിജീവികളായ അധ്യാപക സംഘടനകളായിരുന്നു എന്നുള്ള കാര്യം നിങ്ങൾ ആരെയാണ് മറച്ചു വെക്കാൻ ആഗ്രഹിക്കുന്നത്? സുപ്രീം കോടതി പറഞ്ഞില്ലേ, ഗവർണർ ഒപ്പുവെച്ചോ, മന്ത്രി ബിന്ദുവും CPM-ന്റെ ഭരണകൂടവും ചേർന്നുകൊണ്ട് വ്യാജന്മാരായി പലതരത്തിലുള്ള അട്ടിമറികൾ നടത്തിയെന്നും ഗവർണറും മന്ത്രിയായി വിമർശിച്ചുകൊണ്ട് സുപ്രീം കോടതി ഇടപെട്ടില്ലേ? നിങ്ങളും നിങ്ങളുടെ ഗവർണറും എല്ലാവരും കൂടി ചേർന്നുകൊണ്ട് ചക്കളത്തി പോരാട്ടം നടത്തിക്കൊണ്ട് ഒത്തുതീർപ്പുകൾ പലവിധമുണ്ടാക്കിയില്ലേ? ദേ ഈ അവസാനം ഗവർണർ സെനറ്റിലേക്ക് ചില ആളുകളെ നിയമിച്ചു. ആരെ നിയമിക്കണമെന്ന് ഗവർണർക്ക് തീരുമാനിക്കാം. പക്ഷേ നിങ്ങളൊരു മന്ത്രിയെ ക്രിസ്മസുമായി ബന്ധപ്പെട്ട് എന്ന പേരിൽ അവിടേക്ക് പറഞ്ഞു വിട്ട് നിങ്ങൾ ലിസ്റ്റ് കൊടുത്തില്ലേ? നിങ്ങളുടെ ആളുകളെ സെനറ്റിലേക്ക് വെക്കാൻ വേണ്ടിയിട്ട് സെനറ്റിൽ നിന്ന് നിങ്ങളുടെ ലിസ്റ്റ് കൊടുത്തു, BJPയുടെ ലിസ്റ്റ് കൊടുത്തു, ഞങ്ങൾ ലിസ്റ്റ് കൊടുത്തില്ല, കോൺഗ്രസ് ലിസ്റ്റ് കൊടുത്തില്ല. ഇവിടെ വളരെ പ്രധാനപ്പെട്ട ഒരു പോയിന്റ് ഞാൻ പറഞ്ഞില്ല. ഇവിടെ നേരത്തെ പറഞ്ഞു ചാവേർ സംഘം. എന്റെ ചോദ്യം, ഗവർണർ, രാഷ്ട്രപതിക്കും ഗവർണർക്കുമുള്ളൊരു പരിരക്ഷയുണ്ട് ഇന്ത്യയിൽ. അതാണ് സെക്ഷൻ, അതാണ് പിന്നെ ഭരണഘടനയുടെ 124. ആ 124 ഒരു സംസ്ഥാനത്ത് ഗവർണറുടെ യാത്രാരേഖകൾ മുഴുവൻ രഹസ്യമായി വെക്കേണ്ടിയിരിക്കവേ ഗവർണറുടെ മുമ്പിലേക്ക് കരിങ്കൊടിയുമായിട്ട് ചാടുന്നവൻ, ചാടിയാൽ അറസ്റ്റ് ചെയ്യപ്പെടുന്നവൻ, അത് ഏത് ജീവൻ രക്ഷാ പ്രവർത്തന? അപ്പൊ ഗവർണറെ SFI കരിങ്കൊടി കാണിച്ചാൽ അത് നല്ല മനുഷ്യത്വം നിറഞ്ഞ സാമൂഹ്യ ധർമ്മബോധത്തിന്റെ പോരാട്ടം അല്ലേ? നിങ്ങളുടെ ധൂർത്തനായ നിങ്ങളുടെ മുഖ്യമന്ത്രി ചക്രവർത്തി ചമഞ്ഞുകൊണ്ട് പല്ലക്കിൽ വരുമ്പോ ഒരു കറുത്ത തുണി ഞങ്ങള് വീശിക്കാണിച്ചാൽ ആത്മഹത്യാ സ്ക്വാഡല്ലേ?
ഓക്കെ.
അല്ലേ സഹോദര? ഇനി തീർന്നില്ല, അടുത്തൊരു പോയിന്റ് കൂടി പറഞ്ഞുകൊണ്ട് അവസാനിപ്പിക്കാം. നിങ്ങൾ എന്താ പറഞ്ഞത്? നിങ്ങൾ പറഞ്ഞു DYFIയുമായി ബന്ധപ്പെട്ട് നിങ്ങൾ ചില കാര്യങ്ങൾ പറഞ്ഞു. ഞങ്ങൾ ഒരു കാര്യം നിങ്ങളടുത്ത് പറഞ്ഞുതരാം. ഒറ്റ കാര്യമുള്ളൂ, ഹെൽമറ്റ് കൊണ്ട് അടിച്ചില്ലേ പോലീസിനെ? എന്തൊരു വിനയമാണ്. SFIക്കും DYFIക്കും ഇപ്പൊ പോലീസൊക്കെ എത്ര വളരെ വിനയമാണ്. നിങ്ങളുടെ ശ്രീ ഗോവിന്ദൻ പറഞ്ഞൊരു വാചകം ഞാൻ നിങ്ങളോട് പറഞ്ഞു തരാം. പോലീസ് എന്ന് പറയുന്നത് ഭരണകൂടത്തിന്റെ ഭാഗമാണ്. അത് പിണറായി ഭരണകൂടത്തിന്റെ ഭാഗമല്ല, നരേന്ദ്രമോദി ഭരണകൂടത്തിന്റെ തുടർച്ചയാണ് എന്ന് പറഞ്ഞാൽ പിണറായിയുടെ പോലീസും പിണറായിയുടെ ഭരണകൂടവും എന്ന് പറഞ്ഞാൽ നരേന്ദ്രമോദിയുടെ ഭരണകൂടം തന്നെയാണ്. പറഞ്ഞയാളിന്റെ പേര് MV Govindan. നിങ്ങൾക്ക് ചിലപ്പോൾ സൈദ്ധാന്തികമായിട്ടൊക്കെ വളച്ചൊടിക്കാൻ കഴിയുമായിരിക്കും. പച്ചയ്ക്ക് പറഞ്ഞാൽ നരേന്ദ്രമോദി തന്നെയാണ് കേരളം ഭരിക്കുന്നത് എന്നാണ് MV Govindan ഇവിടെ കേരളത്തിൽ സമ്മതിച്ചു പോയത്.
അളമുട്ടിയത് എവിടെ വെച്ചാണെന്നറിയോ? ഞങ്ങളുടെ കുട്ടികളെ തെരുവിൽ ഈ പോലീസ് മാരകമായി പോലീസും ഗുണ്ടാപ്പടയും ആക്രമിക്കപ്പെടുമ്പോൾ ആർഷോ, ഇവിടെ SFIയുടെ നേതാവ് ആർഷോ സമരം ചെയ്ത് കരിങ്കൊടി കാണിച്ച് പിടിക്കപ്പെടുമ്പോ പോലീസുകാർ പറയാണ്, മോനെ കത്തി താഴെയിറ പൊന്നു മോനെ, ആർഷോ പൊന്നു മോനെ കത്തി താഴെയിറ. നാണമില്ലേ പോലീസെ കാക്കി ധരിച്ചവന്മാരെ? ഒരു സഹോദരിയെ കാലിക്കറ്റ് സർവകലാശാലയിൽ സമരവുമായി ബന്ധപ്പെട്ട് അറസ്റ്റ് ചെയ്യുമ്പോ മോള് കരയണ്ട കേട്ടോ, പൊന്നു മോള് കരയല്ലേ, വാവ ഉറങ്ങിക്കോ എന്ന് പറയുന്ന പോലീസിനെ നമ്മൾ കണ്ടില്ലേ? എന്നാൽ ഇന്ന് ഞങ്ങളുടെ ഒരു സഹോദരിയുടെ ബ്ലൗസ് വലിച്ചു കീറി അർദ്ധനഗ്നയായി ആ സഹോദരി നിൽക്കുമ്പോൾ ചിരിച്ചുകൊണ്ട് നിൽക്കുന്ന കാക്കി ധരിച്ചവന്മാരെ ഞങ്ങൾ ഇവിടെ തിരുവനന്തപുരത്ത് കണ്ടല്ലോ. നിങ്ങൾ പറ, ഞങ്ങളുടെ ഭാഗത്താണോ ന്യായം, അവരുടെ ഭാഗത്താണോ ന്യായം? ഭരണകൂടത്തെ 2014 ഭരണകൂടത്തെ കരിങ്കൊടി കാണിച്ച് ഔദ്യോഗിക ഡ്യൂട്ടി തടസ്സപ്പെടുത്തിയതിന് രണ്ട് മഹാന്മാരെ കഴിഞ്ഞ ദിവസം കോടതി ശിക്ഷിച്ചു. ഒരാളെ പേര് സ്വരാജ്, മറ്റാളുടെ പേര് റഹീം. 7700 രൂപ പിഴയും 1 കൊല്ലം തടവ് ശിക്ഷയും.
ഓക്കെ,
എന്തായിരുന്നു ഇന്ന് മാധ്യമങ്ങൾ ചർച്ച ചെയ്തത്? പിണറായി എന്ന മഹാരാജാവിന്റെ തമ്പുരാൻ ചമഞ്ഞുകൊണ്ടുള്ള യാത്രയാണോ ഇന്ന് കേരളം ചർച്ച ചെയ്തത്? യൂത്ത് കോൺഗ്രസിന്റെ പ്രതിരോധവും പ്രതിപക്ഷ നേതാവിന്റെ വൻമതിൽ പോലെ പോലീസുകാരന്റെ മുമ്പിൽ നിന്നുള്ള സമരപ്രഖ്യാപനവുമാണോ ഇന്ന് കേരളം ചർച്ച ചെയ്തത്? ഉത്തരം അതിനകത്തുണ്ട്. നിങ്ങളുടെ രാഷ്ട്രീയ അജണ്ടയെ പൊളിച്ചുകൊണ്ട് തന്നെ മുന്നോട്ട് പോകും. ഒരു കാര്യം നിങ്ങൾ പറഞ്ഞു, നിങ്ങൾ കുറെ ദിവസം കൊണ്ട് ശ്രീ കെ സുധാകരനെ കുത്തുന്നതുകൊണ്ട് പറയുകയാണ്. നിങ്ങൾക്കറിയോ സഹോദര, കേരള സംസ്ഥാനത്തിൽ ഏറ്റവും കൂടുതൽ RSSന് വളർച്ച കുറവുള്ള സ്ഥലം കണ്ണൂരാണ്. എങ്ങനെയാണ് കുറഞ്ഞതെന്ന് അറിയുമോ? മറ്റു പല സ്ഥലങ്ങളിലും CPM-ന്റെ അതിക്രമങ്ങളെയും അക്രമങ്ങളെയും ചെറുക്കാൻ നിവർത്തിയില്ലാതെ പലരും RSS ആവാൻ ശ്രമിച്ചപ്പോ CPM-ന് അതേ നാണയത്തിൽ തിരിച്ചടിച്ചുകൊണ്ട് പ്രതിരോധിച്ചുകൊണ്ട് തന്നെയാണ് ഒരു പ്രവർത്തകൻ പോലും മറ്റു പാർട്ടികളിലേക്ക് പോവാതെയും RSSന്റെ വളർച്ചയെ തടഞ്ഞുകൊണ്ടും ശ്രീ കെ സുധാകരൻ കണ്ണൂരിലെ കോൺഗ്രസ് നിലനിർത്തിയത്. കണ്ണൂരിൽ കോൺഗ്രസ് എന്താണെന്നും കണ്ണൂരിൽ ശ്രീ കെ സുധാകരന്റെ പ്രതിരോധം എന്താണെന്നും നിങ്ങളുടെ പിണറായി വിജയൻ അറിയാം. ഇടയ്ക്കിടയ്ക്ക് നെഞ്ചിൽ തടവുമ്പോൾ അദ്ദേഹത്തിന് കാര്യങ്ങൾ ബോധ്യപ്പെട്ട് കാണും. രണ്ടാമത്തെ കാര്യം, നിങ്ങൾ പറഞ്ഞു RSSനെ വളർത്തിയത് ഞങ്ങളല്ലേ. ഒറ്റ കാര്യമേ ഞാൻ ചോദിക്കുന്നുള്ളൂ. എന്റെ ചോദ്യം വളരെ വ്യക്തമാണ്. ആരാണ് ഗുജറാത്തിനെ കുറിച്ച് പഠിക്കാൻ കേരളത്തിൽ നിന്നും ആദ്യമായി മന്ത്രിതല സംഘത്തെയും ഉദ്യോഗസ്ഥ ചീഫ് സെക്രട്ടറിയും അയച്ച മുഖ്യമന്ത്രി ആര്? NRC സമരം നടന്നപ്പോ കേരളത്തിൽ ആസാം കഴിഞ്ഞാൽ രണ്ടാമത്തെ തടങ്കൽ പാളയം കൊല്ലം ജില്ലയിലെ കൊട്ടിയത്ത് പണിത മുഖ്യമന്ത്രിയുടെ പേരെന്ത്? NRC സമരത്തിലെ കേസുകളുടെ പ്രതികളെ, ആ പ്രതികളുടെ കേസുകൾ പിൻവലിക്കാത്തത് ആരുടെ സമ്മർദ്ദം കൊണ്ട്? നിങ്ങൾ ആലോചിക്കണം.
ഒരു മിനിറ്റ് കൂടി ശ്രീ ഷഫീർ.
അമിത്ഷായുടെ ചിന്തൻ ബൈഠക്കിൽ പങ്കെടുത്ത BJP കാരനല്ലാത്ത ഇന്ത്യയിലെ ഒരേ ഒരു മുഖ്യമന്ത്രിയുടെ പേരെന്ത്? ഇവിടെ എറണാകുളത്ത് വേമ്പനാട് കായലിൽ നെഹ്റു ട്രോഫിയുടെ വള്ളംകളി നടക്കുമ്പോൾ അമിത്ഷാ തന്നെ വരണം, അമിത്ഷാ അണ്ണൻ തന്നെ വരണമെന്ന് വാശി പിടിച്ച ആഭ്യന്തരമന്ത്രിയുടെ മുഖ്യമന്ത്രിയുടെയും പേരെന്ത്? നിങ്ങൾക്കറിയോ? പിന്നെ സുരേന്ദ്രന്റെ കുഴൽപ്പണ കേസും RSS നേതാക്കന്മാരും സുരേന്ദ്രന്റെ മകനും ഉൾപ്പെടെയുള്ളവർക്ക് ഇൻവോൾവ്മെന്റ് ഉണ്ടെന്ന് പറഞ്ഞ കുഴൽപ്പണ കേസ് ഉൾപ്പെടെയുള്ള കേസുകൾ, കരുവണ്ണൂർ കേസ് ഉൾപ്പെടെയുള്ള കേസുകളുമായി സമരസപ്പെടുത്ത് BJP RSSലെ തൃശ്ശൂരിലെ നേതാക്കന്മാരെ എല്ലാ കൊടകര കേസിൽ നിന്നും സംരക്ഷിച്ചു നിർത്തി അവരെ സാക്ഷി പോലുമല്ലാതെ സംരക്ഷിച്ച ആഭ്യന്തരമന്ത്രിയുടെ പേരെന്തെന്നറിയോ?
ഓക്കെ.
പിണറായി വിജയൻ എന്നാണ്. നിങ്ങളുടെ കള്ളക്കളി ഞങ്ങൾക്ക് തിരിച്ചറിയാം. കരുവന്നൂർ ബാങ്കിലെ തട്ടിപ്പുമായി ബന്ധപ്പെട്ട് നിങ്ങളുടെ നേതാക്കന്മാരെ സംരക്ഷിക്കാൻ തൃശ്ശൂർ വിട്ടുകൊടുക്കാമെന്ന് രഹസ്യ കരാറുണ്ടാക്കിയ രാഷ്ട്രീയക്കാരന്റെ പേര്.
ഓക്കെ. അവസാനം.